ആറ്റിപ്ര വാർഡിൻ്റെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഇവിടുത്തെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പത്മകുമാർ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ആറ്റിപ്ര വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീ SS Sunil, തൊട്ടടുത്തുള്ള കുളത്തൂർ വാർഡിലെ സ്ഥാനാർത്ഥി കാവ്യ സുനിൽ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ശ്രീ സുനിൽ ചന്ദ്രൻ, ശ്രീ മോഹനേന്ദ്രൻ നായർ, ശ്രീ സുരേഷ്, ശ്രീ മനോജ്, ശ്രീ അരുൺ, ശ്രീ അജിത്, രാജശേഖരൻ നായർ, ശ്രീജിത്ത്, ഗോപൻ, മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വേദിയിലുള്ള പലരുടെയും പേര് പറയണം, ഞാൻ തൽക്കാലം അതിലേക്ക് മുതിരുന്നില്ല. അവിടെ ഈ പേരൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെ എന്താ പേര് പറയാത്തതെന്നാണ് അവരുടെ ഒരു സംശയം. പേര് പറയാം, എനിക്കൊരു 10-20 പേരുടെ പേര് ഇവിടെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയേണ്ട മിക്കവാറും കാര്യങ്ങൾ മോഹനേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ പണി വളരെ എളുപ്പമായി, ഞാൻ അധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. കാരണം ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും നമ്മുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കുന്ന, നമ്മൾ സമീപിക്കുന്ന ഭരണകൂടം എന്ന് പറയുന്നത് നമ്മുടെ കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളാരും തിരുവനന്തപുരത്ത് പോയി മേയറെ കാണാനോ അവിടെ കോർപ്പറേഷൻ ഓഫീസിൽ പോയി കാര്യങ്ങൾ നടത്താനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും നമ്മുടെ സോണൽ ഓഫീസിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ കൗൺസിലറെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും നേരിടുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇവിടെ പലതും സൂചിപ്പിച്ചു. റോഡുകളുടെ പ്രശ്നം, തെരുവുവിളക്കുകളുടെ പ്രശ്നം, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, മാലിന്യത്തിൻ്റെ പ്രശ്നം, തെരുവ് നായയുടെ പ്രശ്നം, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് കോർപ്പറേഷന്റെ ഉത്തരവാദിത്വം. പക്ഷെ തിരുവനന്തപുരത്ത് ഓരോ വർഷം കഴിയുന്തോറും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് പകരം വർദ്ധിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് വർദ്ധിച്ചു വരുന്നത്? കാരണം ജനാധിപത്യത്തിൽ ഒരു മത്സരത്തിൻ്റെ ഒരു സ്വഭാവം, ആരാണ് ജനങ്ങൾക്ക് കൂടുതൽ വികസനം എത്തിക്കുന്നത് അതിലാണ് മത്സരം. ആരാണ് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് താല്പര്യം കാണിക്കുന്നത്, ആരാണ് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളത്. പക്ഷെ 50 കൊല്ലത്തോളമായിട്ട് തിരുവനന്തപുരം ഒരേ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരേ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ആ മുന്നണിക്ക് ഒരു ധാരണയുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ പുരോഗതിയും വികസനവും ഒക്കെ നടപ്പിലാക്കിയാലും ആക്കിയില്ലെങ്കിലും ഞങ്ങൾ തന്നെ വീണ്ടും വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? അങ്ങനെ വരുമ്പോൾ ഈ ഭരണാധികാരികൾക്ക് വരുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഭരണാധികാരികൾ അധികാരത്തിന്റെ മത്ത് പിടിക്കുന്നവരായിട്ട് മാറും. അധികാരത്തിന്റെ തലക്കനം, ആ അധികാരത്തിന്റെ തലക്കനം ധാർഷ്ട്യത്തിലേക്കും അഹന്തയിലേക്കും നീങ്ങും. ജനങ്ങൾ ഒന്നും പരിഗണിക്കപ്പെടേണ്ടവരല്ല എന്നുള്ള മനോഭാവം. കാരണം ജനങ്ങൾ പരിഗണിക്കപ്പെടേണ്ടവരല്ല എന്നുള്ള മനോഭാവം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ, ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു, മൂന്ന് ഉദാഹരണം. നമ്മുടെ മേയർ ലണ്ടനിൽ പോയിട്ട് ഒരു അവാർഡ് വാങ്ങി, ഏറ്റവും നല്ല നഗരസഭയ്ക്കുള്ള അവാർഡ്. ആ നഗരസഭയ്ക്കുള്ള അവാർഡ് വാങ്ങുന്ന ഒരു ആറ്റിപ്രക്കാരൻ അല്ലെങ്കിൽ ആറ്റിപ്രക്കാരി നമ്മുടെ ഈ റോഡുകളൊക്കെ കാണുന്ന ആൾക്കാരാണ്, നമ്മുടെ കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഈ ആളുകളോടാണ് പറയുന്നത് ഈ തിരുവനന്തപുരം നഗരസഭ ഏറ്റവും നല്ല നഗരസഭയാണ്. നല്ല നഗരസഭയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ, അത് എനിക്ക് ബോധ്യമാകണ്ടേ. എനിക്ക് ബോധ്യമായാലും ആയില്ലെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് എടുത്ത് നമ്മളെ കാണിക്കുക. നിങ്ങൾക്കൊക്കെ എന്ത് ബോധ്യമായാലും ആയില്ലെങ്കിലും ഇതാ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. കോവിഡ് കാലത്ത് ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. പൊങ്കാല നടക്കാത്ത വർഷം പൊങ്കാലയ്ക്ക് ശേഷമുള്ള ശുചീകരണത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ എഴുതിയെടുത്ത സംഭവം തിരുവനന്തപുരത്തുള്ള സാധാരണക്കാർക്ക് അറിയാലോ പൊങ്കാല നടന്നോ ഇല്ലയോ. നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ എഴുതിയെടുക്കുക. മൂന്നാമത്തെ കാര്യം, ഈ മേയർ ഭരണം ഏറ്റെടുത്തപ്പോ അവർക്ക് 21 വയസ്സേ ഉണ്ടായിരുന്നു. സാധാരണ ആ പ്രായത്തിലുള്ള ആളുകൾ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള താല്പര്യം ഏറ്റവും കൂടുതലുള്ള ആളുകളാണ്. യുവത്വത്തിൻ്റെ പ്രത്യേകതയാണ്. യുവത്വം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും ഒരു തരത്തിലുള്ള അഴിമതിക്കും കൂട്ടുനിൽക്കാത്തവരാണ്. അതാണ് യുവത്വത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഒരു കാലത്ത് നാട്ടിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളാണ്. കേരളത്തിന്റെ ചരിത്രം അത് തന്നെയാണ്, ഇന്ത്യയുടെ ചരിത്രവും അത് തന്നെയാണ്. അടിയന്തരാവസ്ഥക്ക് കാരണമായിട്ടുള്ള നവനിർമ്മാണ പ്രക്ഷോഭം, അഴിമതിക്കെതിരായിട്ട് ബീഹാറിൽ ആരംഭിച്ച പ്രക്ഷോഭം, അതിന് തുടക്കം കുറിച്ചത് അവിടുത്തെ വിദ്യാർത്ഥികളാണ്. എല്ലാ സ്ഥലത്തും ബൊഫോഴ്സ് അഴിമതിക്കെതിരായിട്ട് ദേശവ്യാപകമായിട്ട് നടന്ന പ്രക്ഷോഭം ഡൽഹി സർവകലാശാലയിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പൊ യുവാക്കൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് യുവത്വത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷേ ഈ മേയർ ഭരണമേറ്റെടുത്തതിന് ശേഷം സംഭവിച്ചതെന്താ? നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് 21 വയസ്സുകാരിയായിട്ടുള്ളൊരു പെൺകുട്ടി മേയറായിട്ട് ചുമതല എടുക്കുമ്പോൾ അവര് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത അവർ കാണിക്കുന്നതാണ്. പക്ഷെ അവർ ചെയ്തതെന്താ? അവർ ചെയ്തത് കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവ് വരുന്നുണ്ട്, അങ്ങനെ നിയമിക്കേണ്ട ആളുകളുടെ പട്ടിക തരാമോ എന്ന് ചോദിച്ചിട്ട് പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതുക. ശമ്പളം കൊടുക്കുന്നതാരാ? നമ്മളെല്ലാവരും കൊടുക്കുന്ന നികുതി പണം. ആ നികുതി പണത്തിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. ഇംഗ്ലീഷിലൊരു വാക്കുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പറ്റിയിട്ട്, ഗവൺമെന്റ് സെർവന്റ് എന്നാണ് ആ വാക്ക്. ഗവൺമെന്റ് സെർവന്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ജീവനക്കാരൻ എന്ന് പോലുമല്ല, സെർവന്റ് എന്നുള്ള വാക്കാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ ദാസന്മാർ. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവം എന്താണ്? അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ കാര്യം. കാരണം ചെല്ലുന്ന നമ്മളോട് നിങ്ങൾ ദാസനും ഞാൻ യജമാനനുമാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി പെരുമാറുന്ന പല ആളുകളുണ്ട്. പക്ഷേ ഈ മനോഭാവം എന്തുകൊണ്ടുണ്ടായത്? കാരണം സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ആ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിയമിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരെ പാർട്ടി സെക്രട്ടറിയോട് ലിസ്റ്റ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ മേയർക്ക് 21 വയസ്സ്, അവരുടെ ശരീരം 21 വയസ്സിൻ്റെയാണ്, അവരുടെ മനസ്സ് 21 വയസ്സിൻ്റെ അല്ല. മനസ്സ് പാർട്ടിക്ക് അടിമപ്പെട്ടിട്ടുള്ള മനസ്സാണ്.
അങ്ങനെയുള്ള ഒരാൾക്ക് ഈ നാട്ടിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും? അതുകൊണ്ടാണ് പാർട്ടി തീരുമാനിക്കുന്നു, ഞാൻ നടപ്പിലാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ഒരു താല്പര്യവും അവർക്കുണ്ടായില്ല. അവരിപ്പോ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് അവരൊരു ഫേസ്ബുക്ക് കുറിപ്പെഴുതി, ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരാളെ മേയർ പദവിയിലേക്ക് ഇരുത്തിച്ചത് പാർട്ടിയാണ്, ആ പാർട്ടിയെക്കുറിച്ചിട്ടുള്ള അവരുടെ സന്തോഷവും ബഹുമാനമൊക്കെ. പക്ഷെ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ജീവിച്ച ഒരാൾ കാണിക്കേണ്ടിയിരുന്ന, ഈ നാട്ടിലെ ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളോട് കാണിക്കേണ്ടിയിരുന്ന പ്രതിബദ്ധത അവർ കാണിച്ചില്ല. ഒരു നേരം കുടിവെള്ളം കിട്ടാത്ത പതിനായിരക്കണക്കിന് ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നതിനെ കുറിച്ച് അവർക്ക് ഒരു വേവലാതിയും ഉണ്ടായില്ല. ഈ മനോഭാവമാണ് ഈ തിരുവനന്തപുരം ഭരിക്കുന്നവരുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഭരണം എല്ലായ്പ്പോഴും ഒരു സംവിധാനം തന്നെ തുടർ ഭരണം ഉണ്ടാകുമ്പോൾ ആ തുടർ ഭരണത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന അലക്ഷ്യബോധം, ജനങ്ങളെ പരിഗണിക്കേണ്ടതില്ല എന്നുള്ള സമീപനം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചില ഞൊട്ടുവിദ്യകൾ മാത്രം കാണിച്ചാൽ മതി എന്നുള്ള ധാരണ, ആ ധാരണയുടെ ഫലമാണ് അതിദാരിദ്ര്യമുക്തരായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുന്ന തീരുമാനം. രാജ്യത്ത് 17 കോടി ആളുകൾ അതിദാരിദ്ര്യമുക്തരായി എന്ന് ലോകബാങ്ക് പറഞ്ഞു. അതിന്റെ കാരണം NARENDRAMODI സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണെന്ന് പറഞ്ഞു. പക്ഷെ NARENDRAMODI സർക്കാർ ഇന്ത്യയിൽ എവിടെയും പരിപാടി നടത്തിയില്ല, ഞങ്ങളിതാ 17 കോടി ആളുകളെ ദാരിദ്ര്യമുക്തരാക്കി എന്ന് പറഞ്ഞു. അതാഘോഷിക്കാൻ വേണ്ടി സിനിമാ നടന്മാരെ വിളിച്ചു വരുത്തിയില്ല. 1 ലക്ഷം ആളുകൾ അതിദാരിദ്ര്യമുക്തരായി. കേരള സർക്കാരിന്റെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള നിരവധി പദ്ധതികൾ, നമുക്കെല്ലാവർക്കും കിട്ടുന്ന സൗജന്യ ഭക്ഷണം ഉൾപ്പെടെ, ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ, നമുക്കെല്ലാവർക്കും കിട്ടുന്ന വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഉൾപ്പെടെ, നമുക്കെല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് അഥവാ പ്രധാനമന്ത്രി ആവാസ് യോജന, അതുപോലെയുള്ള നിരവധി പദ്ധതികൾ, ഈ പദ്ധതികളുടെ ഫലമായിട്ടാണ് ഈ മാറ്റം ഉണ്ടായത്. അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നമുക്ക് ഉള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി, ആരുടെയും ശുപാർശയില്ലാതെ. ഞാൻ ഇത്തവണ ഇന്നലെയും മിനിയാന്നൊക്കെ പോയ പല സ്ഥലങ്ങളിലും ആൾക്കാരോട് ചോദിച്ചു, കിസാൻ സമ്മാൻ നിധിയിലെ പണം കിട്ടിയോ? ഇന്നലെ കിട്ടി.
എല്ലാവർക്കും നേരിട്ട് കിട്ടി. ഒരു സർക്കാർ ഓഫീസിന്റെയും വരാന്തയിൽ കയറി ഇറങ്ങി സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശുപാർശ വേണ്ട, കൗൺസിലറുടെ ശുപാർശ വേണ്ട, ആരുടെയും ശുപാർശ വേണ്ട. ഈ രാജ്യത്തെ 9 കോടി കർഷകർക്ക് 18,000 കോടി രൂപ നേരിട്ട് ഒരൊറ്റ നിമിഷത്തിൽ പ്രധാനമന്ത്രി ബട്ടൺ അമർത്തിയപ്പോ മുഴുവൻ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് വന്നു. ആ തീരുമാനത്തിന് കാരണം NARENDRAMODI സർക്കാർ ഭരണം ഏറ്റെടുത്തപ്പോൾ എടുത്ത തീരുമാനമാണ്. പണ്ട് രാജീവ് ഗാന്ധി പറഞ്ഞിരുന്നു, ഈ രാജ്യത്ത് ഡൽഹിയിൽ നിന്ന് 100 രൂപ അയക്കുമ്പോൾ 15 രൂപ മാത്രമേ ഗുണഭോക്താവിന് കിട്ടുന്നുള്ളൂ. കാരണം എന്താ? ഇടയ്ക്ക് വെച്ചത് ചോർന്നു പോകുന്നു. കാരണം നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം. ഒരാൾക്ക്, ആറ്റിപ്രയിലുള്ള ഒരാൾക്ക് ഡൽഹിയിൽ നിന്ന് 100 രൂപ കേന്ദ്ര സർക്കാരിന് അയക്കണം എന്ന് വെച്ചാൽ എങ്ങനെ അയക്കും? അയക്കാനുള്ള വഴിയില്ല. അതുകൊണ്ട് NARENDRAMODI ഭരണം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യത്തെ ഓരോ പൗരനും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് തന്നെ കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനം ഉണ്ടാവണം. ഫലം എന്താ ഉണ്ടായത്? 56 കോടി ആളുകൾക്ക് പുതുതായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായി. 56 കോടി ആളുകൾ. ഈ രാജ്യത്തെ പകുതിയിലധികം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു. ആ ആളുകൾക്ക് മുഴുവൻ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായി. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് അതിദാരിദ്ര്യ മുക്തരായത് എന്ന് ലോകബാങ്ക് വിലയിരുത്തി. NARENDRAMODI അത് ആഘോഷിച്ചില്ല. കാരണം ദാരിദ്ര്യം മാറുക എന്നുള്ളത് സർക്കാർ നടത്തേണ്ട ആഘോഷമല്ല. അത് ജനങ്ങൾ അത് ആർക്കെങ്കിലും പ്രയോജനമുണ്ടാകുന്നുണ്ടെങ്കിൽ, അവരാഘോഷിക്കുന്നുണ്ടെങ്കിൽ ശരി. സർക്കാർ കേരളത്തിൽ 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് സിനിമാ നടന്മാരെ വിളിച്ചു വരുത്തി അതിദാരിദ്ര്യരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നൽകേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച തുകയിൽ നിന്ന് 1.5 കോടി ചെലവാക്കിയിട്ട് മാമാങ്കം നടത്തിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള ഞൊട്ടുവിദ്യകൾ, ആ വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നമ്മുടെ കോർപ്പറേഷനിൽ പുരോഗതി ഉണ്ടാകുന്നു, വികസനം ഉണ്ടാകുന്നു എന്നുള്ള ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് നടക്കുന്നത്. എല്ലാ പദ്ധതികളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നു. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനങ്ങളോടും കോർപ്പറേഷനുകളോടും ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും പൈപ്പ് വെള്ളം വീടുകളിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. കേരളത്തിന് കൊടുത്ത പണം മുഴുവൻ ചെലവഴിച്ചിട്ടില്ല. രാജ്യത്തെ 91% വീടുകളിൽ ഈ പദ്ധതിയുടെ ഫലമായിട്ട് വെള്ളമെത്തി, കുടിവെള്ളമെത്തി. കേരളത്തിൽ അത് 56%.
കേന്ദ്ര സർക്കാർ പണം കൊടുക്കാത്തതുകൊണ്ടല്ല. കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് പറയാ, ഞങ്ങൾ തന്ന പണം ഉപയോഗിക്കൂ ദയവ് ചെയ്ത്, അത് പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് അതിനുശേഷം ഞങ്ങളോട് ആവശ്യപ്പെടും, ഞങ്ങൾ വീണ്ടും തരാം. കേന്ദ്ര സർക്കാർ കൊടുത്ത പണം ഉപയോഗിക്കാതെ വെറുതെ കിടക്കും. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സാ സഹായം എന്നുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. കേരളത്തിൽ അത് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട പുരോഗതിയും വികസനവും അത് നടപ്പിലാക്കാതെ പോകുന്നതിൻ്റെ കാരണം 50 കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുക, ഇനിയും ഞങ്ങൾ തന്നെ ഭരിക്കും. ഞങ്ങളിതൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്ക് കള്ളവോട്ട് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും തുടർ ഭരണം നേടാൻ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഞുളുക്ക് വിദ്യ കൊണ്ട് വീണ്ടും തുടർ ഭരണം നേടാൻ അതിനുള്ള മാർഗം ഞങ്ങൾക്ക് അറിയാം. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനോടൊപ്പമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വാർത്തകൾ. അഴിമതി അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ളതിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ക്ലിഫ് ഹൗസ് തൊട്ട് നമ്മുടെ ഈ കോർപ്പറേഷൻ കൗൺസിലർ വരെയുള്ള ആളുകൾ കാണിക്കുന്ന അഴിമതി, അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിക്കുന്ന വാർത്തകൾ, CPM ഒരു മെമ്പർ പത്മകുമാർ, മെമ്പർ എന്ന് പറയുമ്പോൾ MLA ആയിരുന്ന ആൾ, CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ആൾ, അങ്ങനെ ഒരാളാണ് ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2 മുൻ ദേവസ്വം പ്രസിഡന്റുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംഭവം ഉയർന്നു വന്നപ്പോൾ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിട്ടുള്ള വീഴ്ചയാണ്, കുറ്റവാളികളെ ആരെയും ഞങ്ങൾ സംരക്ഷിക്കില്ല. 2 പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ അറസ്റ്റിലാകുമ്പോൾ ഇത് ഇപ്പോഴും ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചയാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിൽ ചെയ്യപ്പെട്ട് അകത്ത് പോകുമ്പോഴും മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് എൻ്റെ മുന്നിൽ ഒരു ഫയലും വന്നിട്ടില്ല. 2007 കേരള സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവുണ്ട്, 3 മാസത്തിലൊരിക്കൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കണം. ഉത്തരവാണ്, സർക്കാരിന്റെ ഉത്തരവ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ആ ദേവസ്വം മന്ത്രി എന്തുകൊണ്ട് ചോദിച്ചില്ല എന്താ റിപ്പോർട്ട് അയക്കാത്തത്? ആ റിപ്പോർട്ടിൽ പോരായ്മകൾ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചോദ്യം ചോദിച്ചില്ല? സ്വർണം ചെമ്പാണ് എന്ന് എഴുതി വിട്ട് ആളുകൾ ഗവർണർ ഈ സർക്കാരിനയക്കുന്ന റിപ്പോർട്ടിൽ പറയല്ലോ, ഞങ്ങൾ ചെമ്പ് പാളികൾ സ്വർണം പൂശാൻ വേണ്ടി പറഞ്ഞു കൊടുത്തയച്ചിട്ടുണ്ട്. ദേവസ്വം മന്ത്രിക്ക് ചോദിച്ചുകൂടായിരുന്നല്ലോ, അത് സ്വർണമല്ലല്ലോ, അത് ചെമ്പല്ലല്ലോ, സ്വർണമായിരുന്നല്ലോ, എങ്ങനെയാ അത് സ്വർണം ചെമ്പായത്? എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് ഈ വിവരം അറിയാൻ വേണ്ടി ശ്രമിച്ചില്ല? അപ്പൊ ഇതുപോലെ ഈ രണ്ടുപേരകത്ത് പോയപ്പോ ഈ രണ്ടുപേരിൽ അവസാനിക്കില്ല എന്നിപ്പോ ഏതാണ്ട് ബോധ്യമായി. ഇനി ആരാ പോകാൻ പോകുന്നത് എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിലുള്ള ചോദ്യം. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു കാര്യവും പാർട്ടി അറിയാതെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ഒരാൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും അനുവാദത്തോടു കൂടി മാത്രമേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടക്കൂ. അതല്ലാതെ ആ ആളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇതെല്ലാം എന്ന് മാർക്സിസ്റ്റ് പാർട്ടി അറിയുന്ന ഒരാൾ പറയും. അപ്പൊ അങ്ങനെ ഇത്രയും വലിയ കൊള്ള ശബരിമലയിൽ നടത്തി, ആ കൊള്ള നടന്ന ഘട്ടത്തിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ നാട്ടിലെ കോടിക്കണക്കിന് ആളുകൾ ഏറ്റവും വലിയ ആരാധ്യ ദേവതയായിട്ട് കണക്കാക്കുന്ന ശബരിമല ക്ഷേത്രം പോലും കൊള്ളയടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നാളെ മാർക്സിസ്റ്റ് പാർട്ടി വീണ്ടും ഭരണത്തിൽ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ഇപ്പൊ നടത്തിയത് പോലെയുള്ള കൊള്ള ഇനിയും നടത്താം. ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യില്ല. അങ്ങനെ ഒരു സാഹചര്യമാണോ ഉണ്ടാകേണ്ടത് എന്ന് ഈ നാട്ടിലെ വിശ്വാസികൾക്ക് തീരുമാനമെടുക്കേണ്ട സന്ദർഭമാണിത്. ശബരിമല തീർത്ഥാടനത്തിന്റെ വാർത്ത നമ്മൾ ഇന്നലെ കണ്ടു. 15 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? ദേവസ്വം ബോർഡിന് മുൻകൂട്ടി ഇത് അറിയാമായിരുന്നല്ലോ. 12 ദിവസത്തെ വെർച്വൽ ക്യൂ ബുക്കിംഗ് തീർത്ഥാടനം തുടങ്ങുന്ന ദിവസം തന്നെ ആയിരുന്നു. അതായത് നവംബർ മാസം 28-ാം തീയതി, ഫെബ്രുവരി വൃശ്ചികം 12-ാം തീയതി, വൃശ്ചികം 12-ാം തീയതി വരെയുള്ള മുഴുവൻ ബുക്കിങ്ങും വൃശ്ചിക മാസം 1-ാം തീയതിക്ക് മുമ്പ് പൂർത്തിയായിരുന്നു. അഭൂതപൂർവമായിട്ടുള്ളതാണ്, ഇതുവരെ നടന്നിട്ടില്ലാത്തതാണ്. ദേവസ്വം ബോർഡിന് അത് മനസ്സിലാക്കാൻ കഴിയണം, സർക്കാരിന് മനസ്സിലാക്കാൻ കഴിയണം. തീരുമാനമെടുക്കണമായിരുന്നു, തീരുമാനമെടുത്തില്ല, സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ല. വെർച്വൽ ക്യൂവിൽ ഇത്രയും വലിയ തിരക്ക് വരുമ്പോ ആ തിരക്കിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് തീരുമാനമെടുത്തില്ല. ശബരിമലയിൽ പോകുന്ന പുരുഷന്മാരായിട്ടുള്ള ആളുകൾക്കറിയാം, സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പോയിട്ടില്ലാത്ത ആൾക്കാർ, ചെറിയ കുട്ടികളായിട്ടുള്ള ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം. നിലയ്ക്കലിൽ ആളുകളുടെ എണ്ണത്തെ നിയന്ത്രിക്കാം, പമ്പയിൽ നിയന്ത്രിക്കാം. ഇതൊന്നും ചെയ്യാതെ മുകളിലേക്ക് വിട്ടു.
വെള്ളം കുടിക്കാൻ പോലും വഴിയില്ലാതെ ഒരു പ്രായം ചെന്ന സഹോദരി ജീവൻ നഷ്ടപ്പെട്ടു, കുഴഞ്ഞു വീണ് ജീവൻ നഷ്ടപ്പെട്ടു. ഓ, മോനേന്ദ്രൻ സംസാരിക്കുന്നതിനിടയിൽ ഷുഗർ കൂടുന്നുണ്ടോ എന്നുള്ള സംശയത്തിൽ വെള്ളം കൊടുത്തു. ശബരിമലയിൽ 15 മണിക്കൂർ ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കാനും ബിസ്ക്കറ്റ് കൊടുക്കാനുള്ളൊരു സംവിധാനം പണ്ടുണ്ടായിരുന്നു, അയ്യപ്പ സേവാ സംഘം. അതുപോലെയുള്ള നിരവധി സന്നദ്ധ സംഘടനകൾ. ആ സന്നദ്ധ സംഘടനകളെ മുഴുവൻ തന്നെ ഈ സർക്കാർ വന്നതിന് ശേഷം അവിടുന്ന് മാറ്റി. കാരണം എന്താ? അവിടെ നടക്കുന്ന കച്ചവടക്കാർക്ക് മുഴുവൻ അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള അവസരം കിട്ടും. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അടക്കമുള്ള നിരവധി സന്നദ്ധ സംഘടനകൾ ശബരിമലയിൽ സൗജന്യമായിട്ട് അന്നദാനം നടത്തിയിരുന്നു, ഒരൊറ്റ പൈസ വാങ്ങാതെ. ചെല്ലുന്ന എല്ലാവർക്കും ഭക്ഷണം. ദേവസ്വം പറഞ്ഞു ആരും കൊടുക്കണ്ട, ഞങ്ങൾ കൊടുക്കും. ദേവസ്വം നിശ്ചയിച്ചു എല്ലാ ദിവസവും 5000 പേർക്ക് കൊടുക്കും. 5000 പേർക്ക് ഉണ്ടാക്കും. 4800 900 പേര് വന്നു കഴിഞ്ഞാലും 5000 പേർക്ക് ഉണ്ടാകും. 5200 പേര് വന്നു കഴിഞ്ഞാലും 5000 പേർക്ക് ഉണ്ടാകും. കാരണം സർക്കാർ രീതിയാണ്. അതാണ് ഇപ്പോൾ ശബരിമല നടക്കുന്നത്. ഇങ്ങനെയൊരു ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആരാധനാ കേന്ദ്രത്തെ ഈ രീതിയിലാണ് ഒരു സർക്കാർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ടത് ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമാണ്, വിശ്വാസികളാണ്. ആ വിശ്വാസികൾ ചോദ്യം ചെയ്യാനുള്ള ഏറ്റവും നല്ല, ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗമാണ് 5 വർഷത്തിലൊരിക്കൽ നമ്മുടെ കൈവശം കിട്ടുന്ന ജനാധിപത്യ അവകാശം ഉപയോഗിക്കുക എന്നത്. ആ ജനാധിപത്യ അവകാശം ഉപയോഗിച്ചില്ലെങ്കിൽ നാളെ മറ്റെന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി നമ്മൾ ഓരോരുത്തരും. നമ്മളോരോരുത്തരും തന്നെ ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ഈ സമൂഹത്തിലെ ഈ നാട്ടിലെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ആ ആളുകളാണ്, അവർക്കാണ് ഉത്തരവാദിത്തം. നാളെ മാർക്സിസ്റ്റ് പാർട്ടി പറയും, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, ജനങ്ങൾ ഞങ്ങളെ വീണ്ടും തെരഞ്ഞെടുത്തു, ഞങ്ങൾ ചെയ്തതായിട്ട് ജനങ്ങൾക്ക് തോന്നുന്നില്ല, അത് ചില ആളുകൾ കാണിച്ചതേ ഉള്ളൂ, ഞങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ല, ഞങ്ങൾ അതിപ്പോ അങ്ങനെ സംഭവിച്ചത് ചെയ്യും, നാളെയും ഇതേപോലെ ഇതിനേക്കാൾ വലിയ കള്ളന്മാർ അവിടെ ചെന്ന് ഇതിനേക്കാൾ വലിയ കൊള്ള നടത്തും. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എങ്ങനെയായിരിക്കണം അതിന്റെ മാനേജ്മെന്റ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചർച്ച സുപ്രീം കോടതിയിൽ നടന്ന ഘട്ടത്തിൽ അന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് CPM നേതാവായിരുന്ന VS Achuthanandan പറഞ്ഞത്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ എണ്ണം അളവില്ലാത്ത സ്വത്ത്, ആ സ്വത്ത് മുഴുവൻ സർക്കാരിനെ ഏൽപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശബരിമലയിൽ കേവലം 30 കിലോ സ്വർണമാണ് വിജയ് മല്യ അവിടെ ശ്രീകോവിലും അതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ സ്വർണ്ണപ്പാളികൾ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ആ 30 കിലോ സ്വർണം അടിച്ചു മാറ്റിയ ആളുകൾ ശബരിമലയിലെ സ്വർണത്തിന്റെയും അതുപോലെ അമൂല്യമായിട്ടുള്ള രത്നങ്ങളുടെയും ശേഖരം അവരുടെ കൈവശമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
നമുക്ക് ഊഹിക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഭരണം നടത്തുന്ന ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ്. ആ അവസരം ഫലപ്രദമായി വിനിയോഗിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ അനർത്ഥങ്ങളായിരിക്കും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ പ്രതിനിധി, വിശ്വാസികളുടെ മാത്രമല്ല എല്ലാവരുടെയും പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. എനിക്കൊരു വിശ്വാസവും ഇല്ല എന്ന് പറഞ്ഞ ആളുടെയും പ്രതിനിധിയായിട്ടാണ് ജനപ്രതിനിധി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സുനിലാണെങ്കിലും തൊട്ടപ്പുറത്തെ വാർഡിൽ മത്സരിക്കുന്ന കാവ്യയാണെങ്കിലും ഒരു കാര്യം അവർ രണ്ടുപേരും പാലിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. അത് പ്രധാനമന്ത്രി NARENDRAMODI പറഞ്ഞിട്ടുണ്ട്. NARENDRAMODI പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പ്രധാനമന്ത്രി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെ അങ്ങനെയാണ് കാണുന്നത്. ഉത്തരേന്ത്യയിൽ ഹിന്ദിയിലുള്ള വാക്ക് കൗൺസിലർ എന്നുള്ള വാക്കിൻ്റെ ഹിന്ദി പേര് നഗർ സേവക് എന്നാണ്. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ള ആളുകൾ അറിയാം, അവിടെ നഗർ സേവക് എന്നാണ്. നഗർ സേവക് എന്ന് പറഞ്ഞാൽ കൗൺസിലർ എന്ന് പറഞ്ഞാൽ നഗരത്തിലെ ജനങ്ങളെ സേവിക്കുക. അതോടൊപ്പം പ്രധാനമന്ത്രി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അഴിമതിയുടെ കാര്യത്തിലുള്ള അദ്ദേഹത്തിന്റെ സമീപനം. അദ്ദേഹം പറഞ്ഞു, ഞാൻ തിന്നുകയില്ല, മറ്റാരെയും ഇതുപോലെ തീറ്റിക്കുകയില്ല. ഒരു മനുഷ്യനെ ജനങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു കാര്യം പോലും അർഹമായിട്ടുള്ള ഒന്നും അനധികൃതമായിട്ട് ഞാൻ ഉപയോഗിക്കില്ല, മറ്റാരെ കൊണ്ടും ഉപയോഗിക്കാൻ അനുവദിക്കില്ല. ഈ സമീപനം ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാരിൻ്റെയും സമീപനമാണ്. ആ സമീപനം ഇന്ന് ഓരോ സംസ്ഥാനത്ത് തുടരെ തുടരെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാകുമ്പോൾ ആ വിജയത്തിന് കാരണം ജനങ്ങൾക്കിത് ബോധ്യമായി തുടങ്ങും. ജനങ്ങൾക്കതിൻ്റെ പ്രയോജനം ബോധ്യമാകും. കേരളത്തിൽ ആ പ്രയോജനം ബോധ്യമാകണമെങ്കിൽ ഒരു തവണ ഭാരതീയ ജനതാ പാർട്ടി നഗരഭരണം കൈകാര്യം ചെയ്യാനുള്ള അവസരം കിട്ടിയാലേ ഭാരതീയ ജനതാ പാർട്ടി ഈ സർക്കാർ ഇപ്പൊ നടത്തുന്ന 50 കൊല്ലത്തെ ഭരണത്തെക്കാൾ മെച്ചപ്പെട്ട ഭരണമാണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. 60 കൊല്ലം CONGRESS സർക്കാരുകൾ ഭരിച്ചതിന് തുല്യമായിട്ടുള്ള വികസനം 10 കൊല്ലം കൊണ്ട് NARENDRAMODI നടപ്പിലാക്കി. അതിപ്പോ എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയപാതകൾ, നമ്മുടെ പുതിയ തീവണ്ടികൾ, ഇതെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര അടയാളത്തിൽ മത്സരിക്കുന്ന സുനിലിനും കാവ്യയ്ക്കും ഈ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി അവരെ വിജയിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതം കൂടുതൽ സുഖകരമാക്കാൻ, നമുക്കെല്ലാവർക്കും നമ്മുടെ നാട്ടിൽ സുഖപ്രദമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.